ശ്രീതുവിൻ്റെ അമ്മ ബിഗ് ബോസ് വീട്ടിൽ വന്ന സമയം മുതൽ ശ്രീതുവിനെ ഒരുപാട് കാര്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. ശ്രീതുവിൻ്റെ അടുക്കൽ നിന്ന് മാറുന്നേ ഇല്ല. ശ്രീതുവിനോട് തന്നെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു ഉപദേശമുണ്ടായിരുന്നു. അത് നീ നേരത്തെ കിടന്നുറങ്ങണം, കൂടെ ചെറിയൊരു താക്കീതും കൂടി, നീ ഉറങ്ങിയതിന് ശേഷം മാത്രമേ ഞാൻ ഉറങ്ങുകയുള്ളൂ. അപ്പോൾ സ്നേഹമുള്ള മകളാണ് എന്ത് ചെയ്യും, എട്ടര ആകുമ്പോഴേ കയറി കിടന്നങ്ങ് ഉറങ്ങും. ശ്രീതുവിൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞതിൻ്റെ പിന്നിലെ കാര്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അർജുനുമായിട്ട് രാത്രി ഒരുപാട് സമയം ഉറങ്ങാതെ സമയങ്ങൾ ചെലവഴിക്കുന്നതിനോട് അമ്മയ്ക്ക് താല്പര്യമില്ല. ഏതൊരമ്മയ്ക്കും തോന്നാവുന്ന ഇൻറ്റൻഷൻ, അതിൽ നമുക്ക് യാതൊരു തെറ്റും പറയാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ടുണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഈ ശ്രീതുവിനെ സംബന്ധിച്ച് ഈ സീസണിൽ അത്ര വലിയ പെർഫോമറൊന്നുമല്ല. sreejuncomboയിലൂടെ മാത്രം ശ്രദ്ധിക്കപ്പെട്ട ഒരു കണ്ടസ്റ്റൻ്റാണ്. അമ്മയുടെ ഉപദേശമൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഒരു അപകടമുണ്ട്. ഒന്നാമതായിട്ട് ശ്രീതുവിനുള്ള ക്യാമറ സ്പേസ് നഷ്ടപ്പെടും. കാരണം ഇവർ തമ്മിലുള്ള നിമിഷങ്ങളാണ് ബിഗ് ബോസ് ക്യാമറകൾ കൂടുതലും ഒപ്പിയെടുത്തിട്ടുള്ളത്. അതല്ലാതെ അത്ര ശ്രദ്ധിക്കപ്പെടുന്ന സിംഗിൾ പെർഫോമൻസുകളൊന്നും ശ്രീതു വരെ ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. മുമ്പ് ഗബ്രി ഉണ്ടായിരുന്ന സമയത്ത് ജാസ്മിനും ആ കോംബോയ്ക്കും നേരെയായിരുന്നു കൂടുതൽ സമയം ക്യാമറകൾ മിഴി തുറന്നിരുന്നത്. പക്ഷേ നിലവിലിപ്പോൾ രാത്രിയിൽ ഏറ്റവും അധികം സമയവും ബിഗ് ബോസ് ക്യാമറകൾ ഫോക്കസ് ചെയ്യുന്നത് അർജുനെ ശ്രീതുവിനെയാണ്. കൂടുതൽ നേരം ആരെയാണോ ക്യാമറയിൽ കാണുന്നത് അവരോട് പ്രേക്ഷകർക്ക് സ്വാഭാവികമായിട്ട് ഇഷ്ടമുണ്ടാകും. അത് പിന്നെ കുറച്ച് പോസിറ്റീവ് വൈബും കൂടാണ്, പിന്നെ നോക്കുക വേണ്ട, പ്രേക്ഷക പ്രീതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. ഇനി ഈ കോംബോ വേണ്ട, ഇനി ഒറ്റയ്ക്കങ്ങ് കളിച്ചേക്കാന്ന് വിചാരിച്ച് ശ്രീതു മാറി നിൽക്കുകയാണെങ്കിൽ ക്യാമറകൾ അധികം നേരം ശ്രീതുവിനെ ഫോക്കസ് ചെയ്യില്ല, പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ശ്രീതു എത്തുകയുമില്ല. അങ്ങനെ എത്തണമെങ്കിൽ അപാരമായ പെർഫോമൻസ് കാഴ്ചവെക്കുകയും വേണം. പ്രേക്ഷകരിൽ ഭൂരിഭാഗവും ഇവരെ ഏറ്റെടുത്തിരിക്കുന്നത് ആ ഒരു കോംബോയുടെ പേരിലുമാണ്. വേണമെങ്കിൽ ശ്രീതുവിന് ഉപദേശം സ്വീകരിച്ചുകൊണ്ട് ക്യാമറയിൽ നിന്നും മാറി നിൽക്കാം. അതല്ല ഈ ഒരു നിലയിൽ തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ക്യാമറയിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്യാം. ഇതൊരു ഫാക്റ്റ് മാത്രമാണ്. ഒരുപക്ഷെ നിങ്ങളും വിചാരിച്ചേക്കാം ഞാനും ആ കോംബോയുടെ ഫാൻസാണോ എന്ന്. ഫാൻസായിട്ടൊന്നുമല്ല, ഞാൻ ഇതിൻ്റെ ഒരു റിയാലിറ്റി മാത്രമാണ് പറഞ്ഞത്. പ്രേക്ഷകർക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇവിടെ രേഖപ്പെടുത്താം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.